വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
S S F അൻപത്തിരണ്ടാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വണ്ടൂർ ഡിവിഷൻ കമ്മിറ്റി പാണ്ടിക്കാട് ടൗണിൽ ഇസാ കോഡ് റാലിയും ജനറേഷൻ ഡയലോഗും സംഘടിപ്പിച്ചു. ഡിവിഷൻ പ്രവർത്തക സമിതി അംഗം മുബഷീർ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി.
അതിന്റെ വ്യത്യസ്തങ്ങളായ സംഘടനയെ പരിചയപ്പെടുത്തുന്ന വിധത്തിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി വന്ന് ജനങ്ങളോട് സംവദിക്കുന്ന വേദിയാണ് എസ് എസ് എഫ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തെളിമയുള്ള ആശയവും തന്മയത്വത്തോടുകൂടി അതിനെ പ്രയോഗിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് ഒരു പ്രസ്ഥാനം അതിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അൻപത്തിരണ്ട് വർഷം എസ് എസ് എഫ് ഈ തെരുവുകളിൽ എന്താണ് നടത്തിയത് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം അതിന്റെ ഉത്തരങ്ങൾ നിരന്തരം.
ഡിവിഷൻ ഭാരവാഹികളായ റഹ്മത്തുള്ള, സയ്യിദ് തസ്നീം ഫാളിലി, റമീസ് സഖാഫി, ദിൽഷാദ് വെള്ളയൂർ, ഷിബിലി സഖാഫി, റഫീഖ് സഖാഫി പാണ്ടിക്കാട് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ജനറേഷൻ ഡയലോഗിൽ ബഷീർ സഖാഫി, ജില്ലാ സെക്രട്ടറി ടി എം ഷുഹൈബ് ആനക്കയം എന്നിവർ വിവിധ സെക്ഷനുകൾക്ക് നേതൃത്വം നൽകി. ഡിവിഷൻ പ്രസിഡന്റ് ഷജീഹ് സഖാഫി അധ്യക്ഷത വഹിച്ചു. റഹ്മത്തുള്ള, റമീസ് സഖാഫി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.